അങ്ങനെയൊക്കെ എത്താം. ശ്രീ ഫിലിപ്പ് കവിയിൽ രണ്ടച്ഛന്മാർ സംസാരിക്കുകയാണ്. ഒന്ന്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയുടെ ഒരു മകളുടെ അച്ഛൻ സംസാരിക്കുകയായിരുന്നു. ഒന്ന്, വിഷ്ണുപുരം ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാവ് ഒരച്ഛൻ എന്നുള്ള നിലയ്ക്ക് സംസാരിക്കുകയായിരുന്നു. ഫാദർ ഫിലിപ്പ് കവിയിൽ, ഇവിടെ ഒരു പേപ്പറുണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു പേപ്പറാണ്. അതിൻ്റെ പേര് ഞാൻ പറയാത്തതിന് കാരണം ഇനി അത് ഉപയോഗിക്കാത്തവർ ആ പേര് പോയി ചോദിക്കേണ്ട എന്നുള്ളതാണ്. ഒട്ടുമിക്ക എല്ലാ കടയും ഈ സാധനം കിട്ടുന്നേ. അതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറഞ്ഞാൽ കഞ്ചാവോ ഈ ലഹരിയോ ചുരുട്ടി ഉപയോഗിക്കാനുള്ള ഒരു പേപ്പറാണ് ഈ പേപ്പർ. ഇനി കടയിൽ പോകാൻ മടിയുള്ളവർക്കോ ജസ്റ്റ് ഓൺലൈനിൽ പോയി പേപ്പറിൻ്റെ പേരടിച്ചു കൊടുത്താൽ അവർക്ക് ഓൺലൈനിൽ വീട്ടിൽ എത്തിച്ചു കൊടുക്കും. ആ പേപ്പറിൻ്റെ ആകെ ഉപയോഗം എന്താണ്? ഇത്തരത്തിൽ കഞ്ചാവ് ചുരുട്ടിയോ അല്ലെങ്കിൽ ലഹരി ചുരുട്ടി ഉപയോഗിക്കാനുള്ള പേപ്പറാണ്. ആ പേപ്പർ താങ്കൾ അന്വേഷിച്ച് നോക്കണം, വ്യാപകമായി വിറ്റ് പോകുന്നുണ്ട് കേരളത്തിലുടനീളം. ഫാദർ ഫിലിപ്പ് കവിയിൽ, അങ്ങനൊരു ഇപ്പോൾ കത്തോലിക്ക KCBCയുടെ നേതൃത്വത്തിൽ മദ്യവിരുദ്ധ സമിതിയൊക്കെ ഉണ്ട്. അതിൻ്റെ കാലം കഴിഞ്ഞു. അല്ലെങ്കിൽ മദ്യമൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല, മദ്യമൊക്കെ ഈ ലഹരി വെച്ച് നോക്കിയാൽ പാവങ്ങൾ ചെറുതാണ്. അത്രത്തോളം മാരകമായ കുരുന്നുകളെ ഇല്ലാതായി കളയുന്ന, കൊന്നുകളയുന്ന, അവരെ കൊല്ലിക്കുന്ന ലഹരി വ്യാപനത്തിൻ്റെ കാലഘട്ടത്തിൽ നമ്മുടെ മത നേതൃത്വങ്ങളുടെ ആവട്ടെ, സംഘടനാ നേതൃത്വങ്ങളാവട്ടെ, അതിനെ ടാക്കിൾ ചെയ്യാനുള്ള വഴികളും സമഗ്രമായി മാറണ്ടേ ഫാദർ ഫിലിപ്പ് കവിയിൽ?
തീർച്ചയായിട്ടും ഹാഷ്മി സാറേ, ആദ്യമായി തന്നെ ഞാനൊരു അഭിനന്ദനം അറിയിക്കുകയാണ്. News 24 ചാനലും ഹാഷ്മി സാറും പ്രത്യേകം താല്പര്യമെടുത്ത് നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായ ഈ ലഹരി പ്രശ്നത്തെ പൊതുസമൂഹത്തിൻ്റെ ഇടയ്ക്ക് ചർച്ച ചെയ്യാൻ കാണിച്ച ഈ നല്ല മനസ്സിന് നന്ദി പറയുകയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ സർക്കാരുകൾ കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കണം. നമുക്കൊരു സാമൂഹിക ക്ഷേമ വകുപ്പുണ്ട്. ഈ വകുപ്പ് പ്രവർത്തിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, സർക്കാരുകളെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. അവർ കുറച്ചുകൂടി ഉണർന്ന് പ്രവർത്തിക്കണം. അതുപോലെ മതങ്ങൾക്കും സംഘടനകൾക്കും ഒക്കെ കൂട്ടുത്തരവാദിത്വമുണ്ട്. ഇവിടെ നമ്മൾ ആരെയും പ്രതിക്കൂട്ടിലാക്കുകയല്ല, എല്ലാവരും കൂടെ ചേർന്ന് ഇതിനൊരു പ്രതിവിധി കണ്ടെത്തേണ്ടതാണ്. എനിക്ക് ചോദിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമ്മളൊരു പനി പിടിച്ച് ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ആ ടെമ്പറേച്ചർ മാത്രമല്ല പ്രശ്നം, ആ ടെമ്പറേച്ചർ ഒരു ലക്ഷണമാണ്. അതിൻ്റെ കാരണം എന്തുകൊണ്ടാണ് ശരീരത്തിൽ ഈ പനി വരുന്നതെന്നാണ് ഡോക്ടർ കണ്ടുപിടിക്കുന്നത്. അതുപോലെ നമ്മൾ നമ്മുടെ ഈ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന കൊലപാതകങ്ങൾ, അക്രമങ്ങൾ, അതാണ് ലക്ഷണങ്ങൾ. അതിന് കാരണം എന്താണെന്ന് കൂടി കണ്ടെത്തണം. കാരണം പുതിയ തലമുറയ്ക്ക് ലഭിക്കുന്ന മാതൃകകൾ എപ്രകാരമുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ സിനിമകൾ കാണാതെ പോകരുത്. ഈ അടുത്ത കാലത്തിറങ്ങിയ ഏറ്റവും കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച സിനിമകളുടെ കാര്യം ഞാൻ പ്രത്യേകം സിനിമയുടെ പേരെടുത്ത് പറഞ്ഞാൽ പിന്നെ അവർക്ക് വിഷമാകും, എങ്കിലും ഞാൻ പറയുകയാണ്. പല സിനിമകളും വെറും അക്രമവും പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾ. ഉദാഹരണത്തിന് മാർക്കോ, അല്ലെങ്കിൽ പണി, മുറ, ആവേശം തുടങ്ങിയ സിനിമകൾ. ഈ സിനിമകളിലൂടെയൊക്കെ എന്ത് സന്ദേശമാണ് ഈ പുതു സമൂഹത്തിന് കൊടുക്കുന്നത്, പുതു തലമുറയ്ക്ക് കൊടുക്കുന്നത്?
അല്ല ഫാദർ, ഞാൻ പറയുന്നത് ശരിയാണ്.
അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്.
ഈ പറഞ്ഞ താങ്കൾ പറഞ്ഞൊരു സിനിമ ഞാൻ കണ്ട എനിക്കൊരു 10 മിനിറ്റോളം കണ്ടിരിക്കാൻ പറ്റില്ല, അത്രത്തോളം ഭീകരമായ വയലൻസ് ആണ്.
അതുപോലെ
പക്ഷേ ഈ വയലൻസ് ഉള്ള സിനിമകൾ പണ്ടും ഇറങ്ങിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ലഹരികളൊക്കെ പണ്ടുമുണ്ട്. എന്നപ്പം മദ്യവും അല്ലെങ്കിൽ കഞ്ചാവൊക്കെ നേരത്തെ ഉള്ളു.
തീർച്ചയായിട്ടും
പക്ഷെ അന്ന് ഇത്രത്തോളം വലിയ കൊലപാതകങ്ങളിലെ കാര്യങ്ങൾ പോകുന്നില്ല.
അതിലേക്കാണ് ഞാൻ വരുന്നത്. ഹാഷ്മി സാറേ,
അപ്പോൾ എന്തോ കാര്യമായി മാറുന്നു. എൻ്റെ ചോദ്യം ഉറപ്പായും സർക്കാർ ചെയ്യേണ്ട കാര്യം ചെയ്തേ മതിയോ?
ഇതിൻ്റെ അകത്തൊരു കാര്യമുള്ളത്, നമ്മുടെ സമൂഹത്തിലെ
നമുക്ക് നിശ്ചിതമായി ചോദിക്കുകയും ചെയ്യാം. പക്ഷെ നമ്മൾ സർക്കാരിനെ മാത്രം കൊണ്ട് വെച്ചാൽ അച്ഛൻ നടക്കില്ല എന്ന് പറഞ്ഞാൽ ഓരോ വീട്ടിനകത്ത് ആരോരും അറിയാതെ വർഷങ്ങളോളം MDMA ഉപയോഗിക്കുന്ന ഒരു വിദ്യാർത്ഥി അച്ഛനും അമ്മയ്ക്ക് നേരെ കൊലക്കത്തി ഓങ്ങുമ്പോൾ മാത്രം അവരറിയുന്നു, ദൈവ എൻ്റെ മകൻ എൻ്റെ മകൾ ഇത്തരത്തിൽ വലിയ ലഹരിക്ക് അടിമയാണ്. അപ്പോൾ മാത്രമാണ് അറിയുന്നത്. അപ്പോൾ വീട്ടിനകത്ത് നടക്കുന്ന ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ സർക്കാർ അറിയും സാറേ?
അതാണ് ഹാഷ്മി സാറേ എനിക്ക് പറയാനുള്ളത്. നമുക്കൊരു കൂട്ടുത്തരവാദിത്വമുണ്ട്. നമ്മൾ സഭയുടെ ഭാഗത്തു നിന്നാണേലും മറ്റ് മതവിഭാഗത്തിലെ ആചാര്യന്മാരുടെ ഭാഗത്താണ് നമ്മളൊരു കൂട്ടുത്തരവാദിത്വത്തിൽ ഇതിനൊരു പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടത്. നമ്മുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകാനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തണം. അതെന്തുകൊണ്ടാണ് ഈ സോഴ്സിലേക്ക് നമ്മൾ എത്തുന്നില്ല? ഇപ്പം പോലീസ് കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കഴിഞ്ഞ ദിവസം തന്നെ കോഴിക്കോട് DCP എന്നോട് ഷെയർ ചെയ്തു, അവിടെ ഇങ്ങനെ വലിയ മയക്കുമരുന്ന് വേട്ട നടത്തി. പക്ഷേ ഈ കേരളത്തിൽ എവിടെ നിന്നാണ് ഇത്ര വ്യാപകമായിട്ട് മയക്കുമരുന്ന് വരുന്നത് എന്ന് നമ്മളെല്ലാവരും കൂടെ കൂടി സഹകരിച്ച് ഗവൺമെൻറ്റിനെ സഹായിക്കണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. നമ്മുടെ സമൂഹം വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ മയക്കുമരുന്ന് എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു മായിക ലോകം സൃഷ്ടിക്കുകയാണ്. അവർ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാതെ കുഞ്ഞുങ്ങളൊരു മായിക ലോകത്തിൽ പെട്ടുപോവുകയാണ്. ഈ കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് കാണും, സോഷ്യൽ മീഡിയയിൽ കൂടെ ഒത്തിരി വന്ന ഈ കഴിഞ്ഞ ദിവസം കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ ഈ വളപട്ടണം എന്ന സ്ഥലത്ത് ഒരു അന്യ സംസ്ഥാന തൊഴിലാളി സ്വയം മുറിവേൽപ്പിച്ച് രക്തത്തിൽ വാർന്ന് നിൽക്കുകയും പോലീസുകാരും മറ്റ് ആളുകളും നിസ്സഹായരായിട്ട് അവിടെ നിൽക്കുകയും ചെയ്ത് നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എല്ലാവർക്കും സാറ് പറഞ്ഞതുപോലെ, ഹാഷ്മി സാറ് പറഞ്ഞതുപോലെ ഇത് പ്രാപ്യമാവുകയാണ് ഈ ലഹരി മരുന്നുകൾ. അതിനെ നമുക്ക് തടയാൻ സാധിക്കണം. അതിന് നമ്മൾ കൂട്ടായിട്ട് പരിശ്രമിക്കണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
ഓക്കെ ഓക്കെ, thank you അച്ചു. ശരി, ഞാൻ
അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് ഈ പ്രവണത ലഭിക്കാനുള്ള കാരണങ്ങൾ കൂടി നമ്മൾ കണ്ടെത്തണം. സിനിമകൾ, വീഡിയോ ഗെയിമുകൾ, കൊല്ലാനുള്ള പ്രവണത, അക്രമ വാസന, അതിനെയൊക്കെ വളർത്തുന്ന കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുക തന്നെ വേണം. പിന്നെ ഈ കോവിഡ് കാലത്തിന് ശേഷം മനുഷ്യൻ്റെ സാമൂഹിക കുടുംബ അവസ്ഥ ഒത്തിരി വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. ദൈവവിചാരം വളരെയേറെ കുറഞ്ഞു. നമ്മുടെ നാട്ടിൽ കുരിശുമണി അടിച്ച സന്ധ്യാപ്രാർത്ഥന ചെല്ലുകയും നാമം ജപിക്കുന്ന ത്രിസന്ധ്യാ സമയത്ത് നാമം ജപിക്കുകയും നിസ്കരിക്കുകയും ചെയ്തിരുന്നൊരു നാടാണ്. അതൊക്കെ കുറഞ്ഞു പോകുമ്പോൾ കുട്ടികളിലും ഈ മൂല്യങ്ങൾ കുറയും നമ്മൾ അംഗീകരിക്കാതിരിക്കാൻ പറ്റുകയില്ല.
എക്സാക്ട്ലി ഞാൻ പറയുന്നത് മൂല്യങ്ങളിൽ കുട്ടികളെ ഉറപ്പിച്ചു നിർത്തുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ദൈവത്തിൽ നിന്നകന്ന മനുഷ്യന് പിന്നെ സ്വാതന്ത്ര്യം.
അതൊരു പക്ഷേ സർക്കാരിനെ അതിപ്പറ താങ്കൾ നേരത്തെ കൂട്ടുത്തരവാദിത്തം, ഞാൻ അങ്ങനെയൊക്കെ എത്താം.